ഇന്നത്തെ വീഡിയോയിലൂടെ ജിയോയുടെ എയർ ഫൈബർ എടുക്കണോ വേണ്ടയോ എന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. jio air fiber എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ യൂട്യൂബിൽ ധാരാളം വീഡിയോകൾ കണ്ടു. പ്രത്യേകിച്ച് അതിൻ്റെ കമൻറ്റ് സെക്ഷൻസ് ആണ് ഞാൻ റീഡ് ചെയ്തത്. കാരണം എടുത്തവരുടെ അഭിപ്രായം നമുക്കറിയണമെങ്കിൽ അതാണ് ഒരു മാർഗം, കമൻറ്റ് സെക്ഷൻ വായിക്കുക എന്നത്. ധാരാളം ആൾക്കാർ പറയുന്നു എടുക്കുന്നത് നല്ലതാണ്, എന്നാൽ ചില ആൾക്കാർ എടുത്ത് ചതിക്കപ്പെട്ടു, എടുക്കരുത് എന്ന് പറയുന്നുണ്ട്. എക്സ് ഓർ വൈ എന്ത് തന്നെ ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ജിയോയുടെ എയർ ഫൈബർ എടുക്കണോ വേണ്ടയോ എന്നത് ഒരു ഡിസിഷനിലോട്ട് എത്താൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ jio air fiber എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം മാത്രമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമുള്ളൂ. അതായത് നോർമലി നമുക്ക് ഇന്റർനെറ്റ് കണക്ടിവിറ്റി കിട്ടുന്നത് സ്മാർട്ട് ഫോൺ മുഖേനയാണ്. ഓക്കെ, അതല്ലെങ്കിൽ നമ്മൾ കേബിൾ വലിക്കുന്നു. എയർടെൽ ആയിക്കോട്ടെ, ജിയോയുടെ തന്നെ ഫൈബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കെ ഫോൺ ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, കേരള വിഷൻ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ ഏത് തന്നെയാണെങ്കിലും കേബിളുകൾ മുഖേനയാണ് വീട്ടിൽ നമ്മൾ കണക്ടിവിറ്റി ഉറപ്പാക്കുന്നത്. അതാകുമ്പം കേബിളുകൾ മുഖേന ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി നമുക്ക് കിട്ടും. എന്നാൽ നഗരപ്രദേശങ്ങളാണ് ഇത് പറ്റും. ഗ്രാമീണ മേഖലകളാണെങ്കിൽ പലപ്പോഴും ഇത് സാധ്യമല്ല. കാരണം അവിടെ കേബിളുകൾ കണക്ടിവിറ്റി പലപ്പോഴും ഉണ്ടാകണമെന്നുള്ള കാര്യം നിർബന്ധമില്ല. എന്നാൽ ഗ്രാമീണ മേഖലകളിൽ ആൾക്കാർക്ക് ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആവശ്യമാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ജിയോയുടെ എയർ ഫൈബർ എന്ന് പറയുന്നത്. ഫസ്റ്റത്തെ ഹിന്റ് കിട്ടിയല്ലോ. നിങ്ങൾ ഗ്രാമീണ മേഖലകളാണ് താമസിക്കുന്നതെങ്കിൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അടുത്തത് ഇതിൻ്റെ പ്ലാനിനെ കുറിച്ച് സംസാരിക്കാം. jio fiber, അതേപോലെ കേരള വിഷൻ, ഏഷ്യാനെറ്റ്, പിന്നെ വരുന്നത് നമ്മുടെ B S N L, K phone, ഇവരുടെ പ്ലാനും അതേപോലെ തന്നെ നമ്മുടെ ജിയോ ഫൈബറിൻ്റെ പ്ലാനുമായി എടുത്ത് സംസാരിക്കുന്ന സമയത്ത് ജിയോ എയർ ഫൈബറിന് റേറ്റ് നല്ല കൂടുതലാണ് എന്ന് വേണം പറയാൻ. അതായത് ജിയോയുടെ എയർ ഫൈബറിന് റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. എന്നാൽ ഇതിൻ്റെ കൂടെ ഗാഡ്ജറ്റുകളും മറ്റും കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഇരുപതിനായിരം രൂപയുടെ അടുത്ത് എമൗണ്ട് വരുന്ന ഗാഡ്ജറ്റാണ് കിട്ടുന്നത്. നമുക്കത് മാറ്റി നിർത്താം. എന്നാൽ ഇതിൻ്റെ മന്ത്ലി പ്ലാനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ക്വാർട്ടർലി പ്ലാനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് പൈസ നല്ല കൂടുതലാണ് എന്ന് വേണം പറയാൻ. പക്ഷേ ഇതിൻ്റെ ആഡായിട്ട് പല സാധനങ്ങളും വരുന്നുണ്ട്. ഒ ടി ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് പ്രൈസ് നമുക്ക് കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും പ്രൈസ് കൂടുതലാണ്. എന്നാൽ നമ്മൾ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് സംസാരിക്കുന്ന സമയത്ത് ഡി ടി എച്ച് റീചാർജ് ചെയ്യാൻ വേണ്ടി നാനൂറ് രൂപയുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ച് എമൗണ്ടും കൂടെ അധികം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ജിയോയുടെ എയർ ഫൈബർ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഇവിടെ ഒരു കാര്യം സ്പെസിഫൈ ചെയ്ത് പറയണം, നിങ്ങളുടെ വീട്ടിൽ മികച്ച തരത്തിൽ ഇന്റർനെറ്റ് യൂസേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നത്, അതായത് സ്വാഭാവികമായി ഞാൻ ഇന്റർനെറ്റ് ത്രൂ ക്ലാസ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ജിയോയുടെ എയർ ഫൈബർ എടുത്തത്, ഇല്ലെങ്കിൽ എടുക്കത്തില്ലായിരുന്നു.
അപ്പോൾ നിങ്ങളൊരു ഫാമിലി ബേസ് ചിന്തിക്കുന്ന സമയത്ത് ഫാമിലിയിലുള്ള എല്ലാവരും കൂടി എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഇൻ്റർനെറ്റ് നല്ല രീതിയിൽ കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ മൊബൈൽ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ റീചാർജിൽ ഇപ്പോൾ ഹൈപ്പ് വന്നിട്ടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ റീചാർജ് പ്രൈസിങ്ങിൽ വളരെയധികം ഹൈപ്പ് വന്നിട്ടുള്ളത് കൊണ്ട് അതിനെ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയ പ്ലാനിലോട്ട് മാറ്റുകയും നിങ്ങൾക്ക് വേണമെങ്കിൽ ജിയോയുടെ എയർ ഫൈബർ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതൊരു നിങ്ങൾക്ക് നിങ്ങളുടേതായ ഡിസിഷൻ ബേസ് ചെയ്ത് തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തൊരു പോർഷൻ കൂടെ സംസാരിക്കാം. കൂടുതൽ ആൾക്കാരും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് ജിയോയുടെ ഫൈബർ, ജിയോ എയർ ഫൈബർ എടുക്കരുത് എന്ന് പറയുന്നുണ്ട്. അതിനുള്ള റീസൺസ് കൂടെ പറയാം. നിങ്ങൾ ജിയോയുടെ എയർ ഫൈബർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നര കിലോമീറ്ററിനകത്ത്, ഏറ്റവും ചുരുങ്ങിയത് ഒന്നര കിലോമീറ്ററിനകത്ത് ജിയോയുടെ ഫൈവ് ജി ടവർ ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. First condition. രണ്ടാമത്തെ കണ്ടീഷൻ, അവിടെ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്കത് വെക്കാൻ പറ്റും. വീടിൻ്റെ അടുത്തോ പരിസര പ്രദേശങ്ങളിലോ ഒക്കെ വെക്കാൻ പറ്റും. അവിടെ നല്ല സിഗ്നൽ സ്ട്രെങ്ത് ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. രണ്ടാമത്തത്. മൂന്നാമത്തത്, നിങ്ങളൊന്ന് speed test ചെയ്യണം. അതിനായി നെറ്റ് വെലോസിറ്റി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട്, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് സ്പീഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതിൽ നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ്, പ്രത്യേകിച്ച് ബാൻഡ് എൻ സെവൻറ്റി എയ്റ്റ് ആണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഞാൻ സ്ക്രീൻഷോട്ട് സൈഡിലിടാം. എൻ സെവൻറ്റി എയ്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അതായത് നിങ്ങൾക്ക് എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാം. ഫസ്റ്റത്തെ. രണ്ടാമത്തത്, ഇതിൻ്റെ ഡൗൺലോഡിംഗ് സ്പീഡ് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ്റമ്പതിന് മുകളിൽ വേണം. അപ്ലോഡിംഗ് സ്പീഡ് ഒരു അമ്പതിന് മുകളിലുണ്ടെങ്കിൽ മുപ്പത് എം ബി ബി എസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതാണ് ഏറ്റവും ചെറിയ പ്ലാനായിട്ട് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി, പതിനെട്ട് ശതമാനം ജി എസ് ടി. നൂറ് എം ബി ബി എസ് ആണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമുള്ളതെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ഞൂറിന് മുകളിൽ ഡൗൺലോഡിംഗ് സ്പീഡും അതേപോലെ തന്നെ ഒരു നൂറിന് മുകളിലോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പതിന് മുകളിലോ അപ്ലോഡിംഗ് സ്പീഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് എം ബി ബി എസ് പ്ലാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ speed test ചെയ്യാതെ അല്ലെങ്കിൽ നല്ല ഇന്റർനെറ്റ് സ്ട്രെങ്ത് ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി നിങ്ങൾക്ക് കിട്ടത്തില്ല, നിങ്ങൾ എടുത്തത് നഷ്ടമാകും. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ നല്ല ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും അതേപോലെ സിഗ്നൽ സ്ട്രെങ്ത്തും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഇനി ഇത് എങ്ങനെ എടുക്കാം? ഞാൻ പറയുന്നത് കുറച്ചും കൂടെ മികച്ച രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കണമെങ്കിൽ ജിയോയുടെ പോയിന്റിൽ, ജിയോ പോയിന്റ്, നിങ്ങളുടെ ലോക്കൽ ഏരിയയുമായി ബന്ധപ്പെട്ട് ജിയോ പോയിന്റ് ഉണ്ടാവും, അവിടെ പോയി സമീപിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാതിരിക്കുന്നത് നല്ലത്. പലപ്പോഴും ഞാൻ കമന്റുകൾ റീഡ് ചെയ്ത സമയത്ത് ഓൺലൈനായി ബുക്ക് ചെയ്തു, പലപ്പോഴും അത് ഡിലേ വരുന്നുണ്ട് എന്നൊരു അഭിപ്രായവും കണക്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് ജിയോ പോയിന്റുമായി കണക്ട് ചെയ്തുകൊണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് ഏറ്റവും അടിസ്ഥാനമായി തരാനുള്ളത് ജിയോ എയർ ഫൈബർ എടുക്കണോ വേണ്ടയോ എന്നതുമായി ബന്ധപ്പെട്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ആഡ് ഓൺ ആയിട്ട് ഒരു കാര്യം കൂടെ പറയാം. അതായത് ഇതിൻ്റെ കൂടെ കുറച്ച് ഗാഡ്ജറ്റുകൾ വരുന്നുണ്ട്, ഏകദേശം ഇരുപതിനായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. ഒന്ന് പുറത്തു വെക്കാനുള്ളത്, ഒന്ന് അകത്ത് വെക്കാനുള്ളത്, അതേപോലെ തന്നെ നമുക്ക് ടി വിയുമായി കണക്ട് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു സെറ്റപ്പ് ബോക്സും. ഇത്രയും ഗാഡ്ജറ്റുകളാണ് പ്രധാനമായും വരുന്നത്. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ കുറേ ചാനൽസുകൾ കിട്ടുന്നുണ്ട്. ഞാൻ ഡി ടി എച്ചിനെ കുറിച്ച് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ഡി ടി എച്ച് എടുക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഇങ്ങോട്ട് സ്വിച്ച് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ജിയോ ആഡ് ഓൺ ആയിട്ട് കുറച്ച് ചാനലുകൾ, ഫ്രീ ചാനലുകൾ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പ്രത്യേകിച്ചുള്ള സഫാരി ചാനലുകൾ, ന്യൂസ് ചാനലുകൾ, റിപ്പോർട്ടർ ആയിക്കോട്ടെ, ട്വൻറ്റി ഫോർ ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, മനോരമ, ഇതേപോലുള്ള ധാരാളം ചാനലുകൾ നമുക്ക് കിട്ടുന്നുണ്ട് ന്യൂസ് ചാനലുകളെ ബേസ് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ചാനലുകൾ കാണുന്ന സമയത്ത് ഡാറ്റ എവിടെ നിന്നാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ പറയാനുള്ളത്, നമ്മൾ ഓരോ റീചാർജ് ചെയ്യുന്ന സമയത്തും ആയിരം ജി ബി ഡാറ്റയാണ് നമുക്ക് കിട്ടുന്നത്, ആയിരം ജി ബി ഡാറ്റ. എന്നാൽ നമ്മൾ ഈ ആയിരം ജി ബി ഡാറ്റ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ടി വി കാണുന്നത് അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളും മറ്റും കാണുന്നത്. സ്വാഭാവികമായി ഈ ന്യൂസ് ചാനലുകളും മറ്റും കാണുന്ന സമയത്ത് ഈ ആയിരം ജി ബി ഡാറ്റ കുറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും എന്ത് ചെയ്യുന്നു, ഇത് കുറവ് വരുന്നുണ്ട്. അതായത് ആയിരം ജി ബി ഡാറ്റയിൽ നിന്നും കുറവ് വരുന്നുണ്ട് നമ്മൾ ഇത് കാണുമ്പോൾ. ഇങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ മുൻനിർത്തി വേണം സംസാരിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ആ ഭാഗം കംപ്ലീറ്റ് ആവത്തില്ല. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒ ടി ടി വരുന്നുണ്ട്. എന്നാൽ പ്രൈസിങ് പ്ലാനിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പല കേബിൾ ഓപ്പറേറ്റേഴ്സും ഇതേപോലെ ഒ ടി ടി നമുക്ക് തരുന്നുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ രണ്ടായിരം മൂവായിരം രൂപയുടെ മാറ്റം നമ്മുടെ ജിയോ ഫൈബറുമായി ബന്ധപ്പെട്ട്, എയർ ഫൈബറുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് അവിടെ മാറ്റമുണ്ട്. നിങ്ങൾ കേബിളാണ് നിങ്ങളുടെ പരിസരത്തുള്ളതെങ്കിൽ കേബിൾ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് എവിടെയെങ്കിലും കാറ്റത്തോ മറ്റോ സംതിങ് മരം ഒടിഞ്ഞു വീണ് കട്ടായി പോകും എന്നത് ഒരു സത്യാവസ്ഥ നിലനിൽക്കട്ടെ. എന്നാൽ jio air fiber എടുക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് ജിയോ ടവറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ സിഗ്നൽ സ്ട്രെങ്ത് നിൽക്കും, സ്ലോ ആവും, പണിയും നടക്കത്തില്ല. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്. പക്ഷേ പ്രൈസിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്തും മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പരിസരത്ത് അഫോർഡബിൾ ആകാൻ സാധിക്കുമെങ്കിൽ, നിങ്ങൾ ഗ്രാമീണ മേഖലകളാണെങ്കിൽ നല്ല രീതിയിൽ ഇന്റർനെറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നഗരപ്രദേശങ്ങളിലുള്ളവരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ കേബിൾ എടുത്ത് യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.